Hi hello friends, this is Brutus. അപ്പോൾ നിങ്ങൾ പലരും അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. എങ്കിൽ നിങ്ങളോട് പറയുകയാണ്, അപ്ഡേറ്റ് വരത്തില്ല. യെസ്, നിങ്ങൾ പലരും ഇപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, നീ അല്ലേടോ പറഞ്ഞത് ഇന്ന് അപ്ഡേറ്റ് വരുമെന്ന്. യെസ്, ഞാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ മാത്രമല്ല, ഇവ- ഇവരൊക്കെ വേറെ ആൾക്കാർ വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഏഹ് ഞാനും ആ കൂട്ടത്തിൽ പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം ഗെയിമിൽ തന്നെ ഒരു തെളിവുണ്ടായിരുന്നു. അതായത് നമ്മുടെ മെക്കാ ഫ്യൂഷൻ ഡിഫാവ് എടുക്കുമ്പോൾ നിങ്ങൾ പലരും ശ്രദ്ധിച്ചാണ്, ഇവിടെ ഒരു കൗണ്ട് ഡൗൺ ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് വരുമെന്നുള്ള രീതി. ഇപ്പം മുതലാളി അതെടുത്ത് കളഞ്ഞു, എന്റെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, ആ അവസ്ഥയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പുതിയ ഡേറ്റ്, അതായത് പുതിയ എക്സ്പെക്റ്റഡ് ഡേറ്റ്, നേരത്തെ മുൻകൂർ ജാമ്യം എടുക്കാം, എക്സ്പെക്റ്റഡ് ഡേറ്റ് ആണ്. അപ്പം അത് പറഞ്ഞ് തുടങ്ങാം. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം പുതിയ അപ്ഡേറ്റ് എല്ലാ പ്രാവശ്യവും ഇപ്പം ബി ജി എം ചെയ്യുന്ന കാര്യം എന്നാണ്, അതായത് ഒരു പർട്ടിക്കുലർ ഡേറ്റ് പറയും, അതിനുശേഷം ഡിലേ ആക്കും, അങ്ങനെയാണ് പരിപാടി. അപ്പം നിലവിൽ ഇപ്പം നമ്മുടെ അപ്ഡേറ്റ് വരുന്ന സൂചനയൊന്നുമില്ല. കാരണം അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇവന്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യും. ഇപ്പം ഇവന്റ് ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ് വരത്തില്ല എന്ന് മനസ്സിലാക്കാം. അപ്പം അതുപോലെ തന്നെ ബി ജി എം ഐയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള യൂട്യൂബ്, അതുപോലെ ഇൻസ്റ്റഗ്രാം, അവർ പിന്നെ വെബ്സൈറ്റ്, ഇവിടെ ഒന്നും ബ്രോഡ്കാസ്റ്റ് ഇട്ടിട്ടില്ല. അതായത് പുതിയ അപ്ഡേറ്റിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പാച്ച് not എന്നൊക്കെ പറയും, അതൊന്നും അവർ ഇട്ടിട്ടില്ല. അതിനർത്ഥം ഇച്ചിരി ഡിലേ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. ഇപ്പോൾ ഒരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡേറ്റ് എന്ന് പറയുന്നത് സാധാരണ കഴിഞ്ഞ അപ്ഡേറ്റ് ഒക്കെ വന്നതുപോലെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ്, അതായത് ഈ ഒരു മന്ത് എൻഡ് ഒക്കെ ആകുമ്പോഴത്തേക്കും അപ്ഡേറ്റ് വരുമെന്നുള്ള രീതിയിലാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ സീസൺ റീഫ്രഷ് ആവും, അതായത് നമ്മുടെ റാങ്കിങ് സീസൺ റീഫ്രഷ് ആവുമല്ലോ, ആ ഒരു ഡേറ്റിന് മുമ്പ് വരും എന്നാണ്. കാരണം ആ ഒരു ഡേറ്റിന് മുമ്പ് വന്നാലേ ആ അപ്ഡേറ്റിലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഡേറ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സീസൺ ഈ ഭാഗം ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പതാം തീയതി പുതിയ സീസൺ റീഫ്രഷ് ആവും. മുപ്പതാം തീയതി സീസൺ റീഫ്രഷ് ആവും എന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ അപ്ഡേറ്റ് വരണം. അപ്പം നമ്മുടെ ഒരു ഡേറ്റ് ഏകദേശം കറക്റ്റ് ആണ്. അതായത് ഈ മാസം അവസാനമൊക്കെ അപ്ഡേറ്റ് വരാനുള്ള ചാൻസ് ഓൾമോസ്റ്റ് കൺഫേം ആണ്. അപ്പം ഇനി നമുക്കൊരു പ്രോപ്പർ ഡേറ്റ് പറയാൻ പറ്റത്തില്ല, കാരണം ഇങ്ങനെ ഇങ്ങനെ ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ എന്തായാലും ഈ ഒരു സീസൺ റീഫ്രഷ് ആവുന്നതിന് മുമ്പ് എന്തായാലും അപ്ഡേറ്റ് വരും എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഡേറ്റ ഒക്കെ സേവ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുപ്പതാം തീയതിക്ക് മുമ്പ് ഡേറ്റ സേവ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. കാരണം ഒരുപാട് പേരിപ്പം ഇൻസ്റ്റാഗ്രാമിനകത്ത് നമ്മുടെ പഴയ വീഡിയോ കണ്ടവർ ചോദിക്കുന്നുണ്ട്, ബ്രോ അപ്ഡേറ്റ് വന്നില്ലല്ലോ, അപ്ഡേറ്റ് എന്താ വരാത്തത്, എനിക്ക് മാത്രമാണോ വരാത്തത്, അങ്ങനെ പലർക്കും പല ഡൗട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ പറയാണ്, അപ്ഡേറ്റ് ഡിലേ ആയിട്ടുണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യുക. ഒഫീഷ്യൽ ഡേറ്റ് ഇനി വരുമ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബി ജെ എമ്മിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും വരുന്ന സമയത്ത് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയോ അത് അറിയിക്കുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടങ്ങനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്, കാരണം ഇത്ര നാൾ ഒടുക്കത്തെ ചൂടായിരുന്നു, ഇപ്പം നല്ല ഒടുക്കത്തെ മഴയാണ്. അപ്പം നിങ്ങളുടെ അവിടെയും മഴ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മഴയത്തൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ പോവുക, സേഫായിട്ടിരിക്കുക. കാരണം അറിയാലോ, മഴ പെയ്താൽ വെള്ളപ്പൊക്കം വരുന്ന നാടാണ് ഇപ്പം കുറച്ച് നാളായിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.